ബാത്റൂമുകളിൽ സൂക്ഷിക്കപ്പെടുന്ന പെർഫ്യൂമുകൾ, വില കൂടിയ പെർഫ്യൂമുകൾ പെട്ടെന്ന് നശിക്കും, അതിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടും എന്ന് നിങ്ങൾക്കറിയാമോ? ബാത്റൂമിൽ മാത്രമല്ല, പ്രത്യേകിച്ച് ഡയറക്റ്റ് സൺലൈറ്റ് സൺലൈറ്റ് അടിക്കുന്ന, ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കുന്ന ജനലുകളുടെ സമീപങ്ങളിലൊക്കെ സൂക്ഷിക്കുന്ന പെർഫ്യൂം ബോട്ടിലുകളിൽ ഡയറക്റ്റ് വെളിച്ചം അടിക്കുകയാണെങ്കിൽ, സൂര്യപ്രകാശം അടിക്കുകയാണെങ്കിൽ ആ പെർഫ്യൂമിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടുകയും അതിന്റെ ലൈഫ് കുറയുകയും ഷെൽഫ് ലൈഫ് കുറയുകയും ചെയ്യും. പ്രധാനമായും ബാത്റൂമിൽ ഹ്യൂമിഡിറ്റി ഉണ്ടാവും, പിന്നെ ഹീറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ജനൽ ജനലുകൾക്കടിയിൽ അടുത്ത് സൂക്ഷിക്കുന്ന സമയത്ത് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുകയാണെങ്കിൽ അതും അതിന്റെ ഹീറ്റും ഈ സെൻറ്റ് മോളിക്യൂൾസിനെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് അതിന്റെ സെൻറ്റിനെ അതിന്റെ സെൻറ്റ് പ്രൊഫൈലിനെ നശിപ്പിക്കും. ക്രമേണ ക്രമേണ അതിന്റെ സെൻറ്റ് മണം കുറഞ്ഞു വരികയും അതിന്റെ ലിക്വിഡിന് കളർ ചേഞ്ച് ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല ഇതിന്റെ ഷെൽഫ് ലൈഫിനെ ഇത് ഇല്ലാതാക്കും. ഇനി പരിഹാരം, ഏറ്റവും നല്ല പരിഹാരം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ പെർഫ്യൂമുകൾ, പ്രത്യേകിച്ച് വില കൂടിയ പെർഫ്യൂമുകൾ നമ്മൾ ഡാർക്കായിട്ടുള്ള ഇരുണ്ട സ്ഥലങ്ങളിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് നമ്മൾ ഡ്രോയർ, വാർഡ്രോബിൽ, നമ്മളെ അൽമാരകളിൽ, അതുപോലെ ഡ്രോയറുകളിൽ ഒക്കെ ഇരുണ്ട, അതായത് വെളിച്ചം അടിക്കാത്ത സ്ഥലങ്ങളിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അത് അതിന്റെ ഷെൽഫ് ലൈഫ് കൂട്ടുകയും ഏകദേശം അഞ്ച് വർഷത്തിലധികം അതിന്റെ ഷെൽഫ് ലൈഫ് കിട്ടുന്നതിന് കാരണമായി തീരും. പ്രത്യേകിച്ച് എന്റെ ഒരു എക്സ്പീരിയൻസ്, എന്റെ ഒരു കസ്റ്റമർ റോയൽ മിറാജിന്റെ പെർഫ്യൂം ഏകദേശം പതിനഞ്ച് വർഷം പഴക്കമുള്ള പെർഫ്യൂം, അതിന്റെ ഹാഫ് യൂസ്ഡ് ആണ്, ബാക്കി ഹാഫ് അതിലുണ്ടായിരുന്നു. അത് യൂസ് ചെയ്തപ്പോൾ അതിന്റെ ഫുൾ സ്ട്രെങ്ത്, പ്രൊജക്ഷൻ, ടൈമിങ് എല്ലാം അതിൽ പക്കായിരുന്നു. കാരണം അദ്ദേഹം വളരെ ഗിഫ്റ്റ് കിട്ടിയതുകൊണ്ട് തന്നെ വളരെ അലമാരിക്കകത്ത് വളരെ സൂക്ഷിച്ച് വെച്ചിരുന്നതുകൊണ്ട് ഏകദേശം പതിനഞ്ച് വർഷമായിട്ടും അതിന്റെ സെൻറ്റ് പ്രൊഫൈലിന് യാതൊരു വ്യത്യാസം വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ പ്രത്യേകിച്ച് വില കൂടിയ പെർഫ്യൂമുകൾ അലമാരിക്കുള്ളിലോ അല്ലെങ്കിൽ ഡ്രോയേഴ്സ് ഡ്രോയേഴ്സിനുള്ളിലോ സൂക്ഷിക്കുന്നതാണ് നല്ലത്.